പഴുവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര മഹോത്സവത്തിനോടനുബന്ധിച്ച് പ്രശസ്ത വാദ്യകലാകാരനും പഴുവിൽ ക്ഷേത്രം അടിയന്തിര മാരാരുമായിരുന്ന മൺമറഞ്ഞ ശ്രേഷ്ഠ കലാകാരൻ ശ്രീ പഴുവിൽ മാധവമാരാരുടെ സ്മരണയ്ക്കായി നൽകി വരാറുള്ള പഴുവിൽ മാധവമാരാർ സ്മാരക സ്കന്ധ പുരസ്കാരം യുവകലാകാരൻ അന്തിക്കാട് ഷാജിക്ക് നൽകുമെന്ന് പഴുവിൽ മാധവമാരാർ സ്മാരക ട്രസ്റ്റ് അംഗങ്ങൾ അറിയിച്ചു. കൂടാതെ പഞ്ചവാദ്യ തിമില കലാകാരന്മാർ ആയ തൃക്കൂർ സുനിൽകുമാർ, മുടിക്കോട് ഉണ്ണികൃഷ്ണ വാര്യർ എന്നീ കലാകാരന്മാരെ കൂടി പുരസ്കാരത്തിന് അർഹയായിട്ടുണ്ടെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പഴുവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിലെ സേവനങ്ങളെ മാനിച്ചാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്. സുവർണമുദ്ര, പൊന്നാട, പ്രശസ്തി പത്രം എന്നിവയാണ് പഴുവിൽ മാധവമാരാർ സ്മാരക സ്കന്ദ പുരസ്കാരം. മെയ് എട്ടിന് ബുധനാഴ്ച പള്ളിവേട്ട ദിവസം രാവിലെ മേളത്തിന് ശേഷം പഴുവം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. അന്തിക്കാട് ഷാജി എന്ന പേരിൽ അറിയപ്പെടുന്ന പുരസ്കാര ജേതാവ് കാരമുക്ക് സ്വദേശിയും കുറുപ്പത്ത് ബാലകൃഷ്ണൻ രാധാ ദമ്പതികളുടെ മകനുമാണ്.